Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് പല്ലീനെയും പാറ്റേനെയൊക്കെ വളരെ ഈസി ആയിട്ട് ഓടിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഉറുമ്പ്, ചെറിയ പ്രാണികളൊക്കെ പിടിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിന് മുകളിലേക്കായിട്ട് നമ്മളൊരു മെഴുകുതിരിയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മെഴുകുതിരിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ പ്ലേറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് ഞാനൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്ലേറ്റിന് ഒരു മുക്കാൽ വശം ഇവിടെ ഞാൻ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പ്ലേറ്റിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്കിത് എവിടെയാണോ കൂടുതലായിട്ട് കുഞ്ഞു പ്രാണികളൊക്കെ ഉള്ള ഭാഗങ്ങളിൽ, അതുപോലെ ഉറുമ്പൊക്കെ കൂടുതലുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പം നമ്മളുടെ ഈ ജനലിൻ്റെ ഭാഗത്തായിട്ട് എപ്പോഴും ഇതുപോലെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ഈച്ചകളാണ് അതെപ്പോഴും കാണാറുണ്ട്. ആ ഭാഗത്താണ് കേട്ടോ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് തന്നെ നമുക്ക് ഉറുമ്പും വരാറുണ്ട്. അപ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഒരു 3-4 ഉറുമ്പുകളൊക്കെ അതിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. മഴ സമയത്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഉറുമ്പുകളുടെ അതുപോലെ തന്നെ ഈച്ചകളുടെയൊക്കെ ശല്യം കൂടുതലായിരിക്കില്ലേ തണുപ്പ് കാരണം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് രാവിലെ വരെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്രത്തോളം നമുക്ക് ഉറുമ്പും പാറ്റകളൊക്കെ ഉണ്ടോ അത്രയും നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചാടി അതങ്ങനെ ചത്തുപൊക്കോളും. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ആ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്തെടുക്കുന്നത് നമുക്ക് പല്ലികളുടെ അതുപോലെ തന്നെ പാറ്റകളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന തീപ്പെട്ടിക്കൊള്ളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സ് തീപ്പെട്ടിൻ്റെ കൂടെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു 6ഓ 7ഓ കൊള്ളികൾ മാത്രമാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ ഒരു ഗ്ലാസ് അളവിൽ ഞാനൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമലായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓൺ ആക്കിയതിന് ശേഷം വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ഒരു സമയം വരേക്ക് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് ഒരു 7 തീപ്പെട്ടിക്കൊള്ളിയാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 7 തീപ്പെട്ടിക്കൊള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം എടുക്കുന്ന സമയത്ത് ഒരു 7 തീപ്പെട്ടിക്കൊള്ളി തന്നെ നമുക്ക് മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മുകൾ ഭാഗത്തുള്ള ആ മരുന്ന് നമ്മൾക്ക് നന്നായിട്ട് മെൽറ്റായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പം നല്ല പോലെ തിളച്ച് വന്ന സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വെള്ളം നല്ല പോലെ തിളച്ച സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് നമ്മുടെ സിന്തറ്റിക് വിനിഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ ഇതിൻ്റെ അടപ്പിന് ഒരു അടപ്പ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ തന്നെ മതിയാകും. അപ്പം നമ്മൾക്കൊന്നും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ വേറെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ മരുന്നൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളിൽ വെച്ചിട്ട് തന്നെ നമ്മളത് മെൽറ്റാക്കി എടുക്കുകയാണെങ്കിൽ അതത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇളം ചൂടോടുകൂടി തന്നെ ഈ മരുന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന പോലെ നന്നായിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൊള്ളികളുടേതും ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇതുപോലൊരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ എല്ലാ തീപ്പെട്ടി കൊള്ളിയുടെ മരുന്നുകളും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആ കൊള്ളികളൊക്കെ അതിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ സൊല്യൂഷൻ നമുക്കിവിടെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ കൊള്ളികളൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒന്നും കൂടെ ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ അലിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു നോർമൽ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് നമ്മളുടെ ഈ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ വെച്ചതിന് ശേഷം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഞാനിവിടെ ഷേക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് എവിടെയാണോ നമ്മളുടെ പല്ലികളുടെ അതുപോലെ തന്നെ പാറ്റകളുടെയൊക്കെ ശല്യം കൂടുതൽ കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ട് കൗണ്ടർ ടോപ്പ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ സിങ്കിനകത്തൊക്കെ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി വരുന്ന ആ പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ ചെറിയ പ്രാണികളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഒന്ന് ആക്കി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ പുറം ഭാഗങ്ങളിലും ഒക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ചെറിയ കുഞ്ഞുറുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു കബോർഡിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മരത്തിൻ്റെ കബോർഡുകളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പാറ്റകളും അതുപോലെ തന്നെ പല്ലികളൊക്കെ നമുക്ക് കാണാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക അടിഭാഗത്തൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ആ ഡോറിൻ്റെ ഭാഗത്തും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് നന്നായിട്ട് തന്നെ ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.